National Institute of Health America അവരുടെ നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിൻ പ്രസിദ്ധീകരിക്കുന്ന പബ്മെഡിൽ ബ്രിട്ടീഷ് മെഡിക്കൽ ജേണലിൽ വന്നൊരു ലേഖനം കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്ന് ജനുവരി ഇരുപതാം തീയതി വന്ന ലേഖനമാണ്. Can doctors respond to patients increasing interest in complementary and alternative medicine? അപ്പോ രോഗികൾക്ക് ഇവിടെ മാത്രമല്ല അവിടെയും പ്രകൃതിയോടും ഹോമിയോപ്പതിയോടും മറ്റു രീതികളോടുമൊക്കെ വലിയ താല്പര്യം കൂടിക്കൂടി വരികയാണ് എന്നാണിത് തെളിയിക്കുന്നത്. Patients are increasingly using complementary and alternative medicine and doctors are responding to this in several ways, from being enthusiastic and interested to mystified and critical. അപ്പൊ ഇതിനോട് ഡോക്ടർമാർ പല രീതികളിലാണ്, രോഗികളിൽ വലിയ താല്പര്യം കൂടിക്കൂടി വരികയാണ്. അതിനോട് ഡോക്ടർമാർ പ്രതികരിക്കുന്നത് പല രീതികളിലാണ്. ചിലർ വളരെ താല്പര്യമായിട്ട് ജിജ്ഞാസയോടെ, എന്നാൽ ചിലർ വിമർശനാത്മകമായിട്ട്, നമ്മുടെ ഡോക്ടർ സിറിയക് ബി ഫിലിപ്സിനെ പോലെയൊക്കെ വിമർശനാത്മകമായിട്ട് ഭയപ്പെടുത്തുന്ന രീതിയിൽ ഒക്കെയാണ് പെരുമാറുന്നത്. The B M A's attitude to complementary and alternative medicine became much more positive between its first and second reports on the subject in nineteen eighty-six. അപ്പോ B M A, British Medical Association, അവരുടെ മനോഭാവം, അവരുടെ പെരുമാറ്റം, അവരുടെ പ്രതികരണം, അവരുടെ സമീപനം വലിയ മാറ്റത്തിലേക്ക് വന്നിട്ടുണ്ട് പോസിറ്റീവായിട്ട്. അവരുടെ ആദ്യത്തെ റിപ്പോർട്ട്, ഓൾട്ടർനേറ്റ് ചികിത്സകളെ കുറിച്ചുള്ള ആദ്യത്തെ റിപ്പോർട്ടും രണ്ടാമത്തെ റിപ്പോർട്ടിനും ഇടയിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ബ്രിട്ടനിലെ ഡോക്ടർമാർക്ക് നേരം വെളുത്ത് തുടങ്ങി. ഇവിടെ ഇപ്പോഴും കൂരിരുട്ടാണ്. നമ്മുടെ ഡോക്ടർമാരെല്ലാം കൂരിരുട്ടിലാണ്. Around thirty nine point five percentage, ഏതാണ്ട് മുപ്പത്തൊൻപതര ശതമാനം ആളുകൾക്ക് അവിടെയുള്ള ഡോക്ടർമാർ അവർ തന്നെ മുൻകൈയെടുത്ത് ഈ ചികിത്സകൾ നൽകുകയാണ്, അതിലേക്ക് നയിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ എഴുതി കൊടുത്ത് വിടുകയാണ്, പേടിപ്പിച്ച് വിടുകയാണ്, വേറെ എങ്ങും പോയേക്കരുത്, കച്ചവടം ഞങ്ങൾക്ക് കിട്ടണം. ഇനി നമുക്ക് നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട്, അമേരിക്കയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിന്റെ കീഴിലുള്ള American Cancer Institute complementary and alternative മെഡിസിനെ കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. Complementary and alternative medicine C A M is the term for medical products and practices that are not part of standard medical care. People with cancer may use complementary and alternate medicine. People with cancer may use complementary and alternate medicine to cancer ഉള്ള ആളുകൾക്ക് കോംപ്ലിമെന്ററി ആൻഡ് ആൾട്ടർനേറ്റീവ് മെഡിസിൻ താഴെ പറയുന്ന കാര്യങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. Help cope with the side effects of cancer treatment. ക്യാൻസറിന് നടത്തിയ ചികിത്സകളുടെ ദോഷഫലങ്ങൾ ഒഴിവാക്കാൻ ക്യാൻസർ രോഗികൾക്ക് മറ്റ് ചികിത്സകൾ, ബദൽ ചികിത്സകൾ ചെയ്യാവുന്നതാണ്. Such as nausea, pain and fatigue, ഒക്കാനം, വേദന, തളർച്ച. Comfort themselves and ease the worries of cancer treatment and related stress. Cancer ചികിത്സ ഉണ്ടാക്കിയിട്ടുള്ള മാനസിക സംഘർഷത്തെയും ആശങ്കകളെയും പരിഹരിക്കാം. Feel that they are doing something to help with their own care. അപ്പോൾ ചില കാര്യങ്ങൾ, സഹായകമായ ചില കാര്യങ്ങൾ നടക്കുന്നു, ചെയ്യുന്നു എന്നുള്ളൊരു തോന്നൽ നൽകുന്ന ഒരു കാര്യത്ത് try to treat or cure their cancer. അവർ പറയുന്നത് ഈ ഇൻ്റഗ്രേറ്റീവ് മെഡിസിൻ എന്ന് പറയുമ്പോൾ അത് it attempts to address the mental, physical and spiritual aspects of health. ആ വ്യത്യാസം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇവിടെ ഭൗതികമായി ശരീരത്തിൻ്റെ നേരെയുള്ള ഭീകരമായ പ്രയോഗങ്ങളാണ്. ശരീരത്തെ കരിക്കുക, വിഷം കലർത്തുക, കീമോ വിഷം കലർത്തുക, കീറിമുറിക്കുക. പക്ഷേ ഇവിടെയുള്ള അപ്രോച്ച്, സമീപനം ആത്മീയമായ, മാനസികമായ, ശാരീരികമായ തലങ്ങളിലാണ്. അത് വേണ്ടതല്ലേ? അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയുന്നത്, ക്യാൻസറിൻ്റെ ചികിത്സകളെല്ലാം നിങ്ങൾ ചെയ്തു, പക്ഷേ അത് വീണ്ടും വരാതിരിക്കാൻ നിങ്ങളുടെ ജീവിത രീതി നിങ്ങൾ മാറ്റിയേ തീരൂ. പ്രകൃതി രീതികൾ ചെയ്തേ തീരൂ. ഒരു സർജറി നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനു മുമ്പും പിമ്പും നിങ്ങൾ പ്രകൃതി രീതികൾ ചെയ്യണം. കാരണം സർജറി പ്രതിസന്ധിയെ മാത്രമാണ് അഡ്രസ്സ് ചെയ്യുന്നത്, അതിൻ്റെ കാരണങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നില്ല, അതിനെ മാറ്റാനും ഒന്നും ചെയ്യുന്നില്ല.
അതുകൊണ്ട് ഏത് രോഗം വരുമ്പോഴും ആദ്യം നിങ്ങൾ പ്രകൃതി രീതികൾ ചെയ്യണം. അത് ഫലിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് ഏത് ചികിത്സയ്ക്കും പോവാം. ആപത്ത് കുറഞ്ഞത് നോക്കി തിരഞ്ഞെടുക്കാം. ഏതെങ്കിലും ഒരു രോഗത്തിന് മരുന്ന് കഴിച്ചു കഴിഞ്ഞ് ആ രോഗം മാറിയാലും നിങ്ങൾ പ്രകൃതി രീതികൾ ചെയ്യണം. ആ മരുന്നിൻ്റെ വിഷാംശങ്ങൾ ഭാവിയിൽ ഉണ്ടാക്കാനിടയുള്ള ദോഷഫലങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ. മാറിയില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആശ്രയിക്കാനുള്ളത് പ്രകൃതി രീതികളെ തന്നെയാണ്. Some conventional medical care practitioners are also practitioners of C A M. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചില വെസ്റ്റേൺ മെഡിക്കൽ ഡോക്ടർമാര് കോംപ്ലിമെൻ്ററി ആൻഡ് ആൾട്ടർനേറ്റീവ് ട്രീറ്റ്മെൻറ്റിലേക്ക് വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. അത് വളരെ കൂടി വരികയാണ്. നല്ലൊരു ശതമാനം ഡോക്ടർമാരും തങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രകൃതി രീതികളെ, ആയുർവേദത്തെ, ഹോമിയോയെ തിരഞ്ഞെടുക്കുന്നവരാണ്. അക്യുപ്രഷറും അക്യുപഞ്ചറിനും പോകുന്നവരാണ്, അത് പഠിച്ചെടുക്കുന്നവരാണ്. പക്ഷെ വരുമാനത്തിന് വേണ്ടി നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർക്ക് അലോപ്പതി തന്നെ ചെയ്യുന്നതാണ് ലാഭം. പ്രകൃതി ചെയ്താൽ, ഇപ്പൊ ഞങ്ങളൊക്കെ പ്രകൃതി ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ രോഗികളോട് വീണ്ടും വരരുത് എന്നാണ് ഞങ്ങൾ പറഞ്ഞു വിടുന്നത്. നേച്ചർ ലൈഫിൻ്റെ പൂമുഖത്തൊരു ബോർഡുണ്ട്, തിരിച്ചു പോകുന്നവർക്ക് കാണാൻ, നന്ദി, വീണ്ടും വരരുത്. ആരോഗ്യത്തിൻ്റെ പ്രകൃതി നിയമങ്ങൾ തെറ്റിച്ച് വീണ്ടും രോഗിയായി തിരിച്ചു വരരുത്, മറ്റൊരിടത്തും പോകേണ്ടതായും വരരുത്. പ്രകൃതി രീതികൾക്ക് വരുന്നവരെ ഞങ്ങൾ പഠിപ്പിച്ച് പഠിപ്പിച്ച് പഠിപ്പിച്ചാണ് വിടുന്നത്. എങ്ങനെ നിങ്ങൾ രോഗികളായി, ദാ നിങ്ങളുടെ രോഗം, രോഗകാരണങ്ങൾ മാറ്റിയപ്പോൾ മാറിയത് കണ്ടില്ലേ? ആ രോഗകാരണങ്ങളെ നിങ്ങൾ വീണ്ടും തുടരരുത്. ആ രോഗകാരണങ്ങളുമായി നിങ്ങൾ വീണ്ടും ചങ്ങാത്തം പിടിക്കരുത്. മദ്യപിച്ച് മദ്യപിച്ച് കരള് മോശമാകുന്ന ഘട്ടത്തിൽ വരുന്ന ഒരാളോട് ഞങ്ങൾ പറയും, ഒരു കാരണവശാലും, അവർ പറയും ഒരു പങ്കൊക്കെ കഴിച്ചോളൂ, ഒരു കാരണവശാലും നിങ്ങൾ മദ്യം കഴിക്കരുത്. മദ്യം മാത്രമല്ല കരളിനെ തകർക്കുന്നത്, ചായ, കാപ്പി, കോള, പഞ്ചസാര, മൈദ, വനസ്പതി, മരുന്നുകൾ, മറ്റു മരുന്നുകൾ, ഇതെല്ലാം ബോധ്യപ്പെടുത്തി ദിവസേന നേച്ചർ ലൈഫിലെ ഡോക്ടർമാർ ക്ലാസ്സുകളെടുത്ത് പഠിപ്പിക്കുകയാണ് രോഗികളെ. ഓരോ മണിക്കൂർ ക്ലാസ് എടുക്കും. ഇപ്പോൾ ധാരാളം ഡോക്ടർമാർ ഈ മേഖലയ്ക്ക് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർ കൂടെ പ്രകൃതി പറയാൻ തുടങ്ങിയാൽ ഞങ്ങളുടെ തൊഴിൽ കഷ്ടമാകുമല്ലോ. ഒരു കുഴപ്പമില്ല. പ്രിയപ്പെട്ട ഡോക്ടർമാരെ, നിങ്ങൾ വരണം, നമുക്കെല്ലാവർക്കും കൂടെ രോഗമില്ലാത്ത മനുഷ്യ സമൂഹത്തെ സൃഷ്ടിക്കാം. സുന്ദരമായൊരു മനുഷ്യജീവിതം ഈ ഭൂമുഖത്തുണ്ടാവാൻ പ്രകൃതി നിയമങ്ങളിലേക്ക് വന്നാൽ കഴിയും. പക്ഷേ നമ്മുടെ സർക്കാരും ദുരമൂത്ത മരുന്ന് കമ്പനികളും അതിന് സമ്മതിക്കില്ലല്ലോ. അതുകൊണ്ടാണ് നിങ്ങളുടെ മെഡിക്കൽ വിദ്യാഭ്യാസം ഇത്രയേറെ ചെലവുള്ളതാക്കി വെച്ചിട്ടുള്ളത്. അത്രയേറെ ചെലവ് ചെയ്ത് നിങ്ങൾ പഠിച്ചാൽ മാത്രമേ ആ പഠിച്ച തുക, പഠിക്കാൻ ഉപയോഗിച്ച തുക വസൂലാക്കാൻ രോഗികളെ നിങ്ങൾ കുത്തിക്കവരാനിടയാകുകയുള്ളൂ. ആത്മാർത്ഥതയുള്ള സാമൂഹ്യ താല്പര്യമുള്ള ഡോക്ടർമാർക്ക് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത, നേരെ ചൊവ്വേ രോഗികളെ സഹായിക്കാൻ കഴിയാത്തൊരവസ്ഥ. മെഡിക്കൽ കോളേജിലെ പഠനത്തിന് രണ്ട് കോടി, ഉപരിപഠനത്തിന് വേറൊരു രണ്ട് കോടി, അത് ബാങ്കിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഓരോ മാസവും രണ്ട് മൂന്ന് ലക്ഷം വെച്ച് തിരിച്ചടക്കേണ്ട ഗതികേടിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. ആശുപത്രികൾ നടത്തുന്ന ദുരമൂത്ത മുതലാളിമാർ, ഡോക്ടർ സിറിയക് ബി ഫിലിപ്സിൻ്റെ രാജഗിരി ഹോസ്പിറ്റലിന് അത് വരില്ല എന്നെനിക്ക് ഉറപ്പാണ്. അവിടെ എങ്ങനെയെങ്കിലും ലാഭമുണ്ടാക്കാൻ ഡോക്ടർമാർക്ക് ടാർഗറ്റ് കൊടുത്ത് ഇത്ര മരുന്നുകൾ വിറ്റിരിക്കണം, ഇത്ര സർജറി ചെയ്തിരിക്കണം, ഇത്ര ലാബ് ടെസ്റ്റുകൾ എഴുതിയിരിക്കണം എന്നുള്ള നിർബന്ധം ഒരിക്കലും ഉണ്ടാവില്ല. മനുഷ്യനെ മരിക്കാതെ നോക്കാൻ വേണ്ടിയിട്ട് എവിടെയെല്ലാം ദ്വാരമുണ്ടോ അതിലൂടെയെല്ലാം കുഴലുകൾ കയറ്റി മനുഷ്യൻ മരിക്കാതെ നോക്കാൻ വെമ്പുന്ന അലോപ്പതി സംവിധാനം, അവരുടെ I C U പ്രയോഗം, ബന്ധുക്കളെപ്പോലും കാണാൻ സമ്മതിക്കാതെ ഏകാന്ത കഠിന തടവും, നിത്യാനന്ദത്തിലേക്ക് പോകാൻ, ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കാൻ, ആത്മീയമായ ഉയർത്തെഴുന്നേൽപ്പാണ് മരണമെന്ന് പഠിപ്പിക്കുന്ന, ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത് അങ്ങനെയാണ് ഞങ്ങളുടെ പള്ളിയിലെ അച്ഛന്മാർ. അതും ഇതുമായിട്ട് ചേർന്ന് പോവില്ല. പിന്നെ ഈ വിഷപ്രയോഗം ചേർന്ന് പോവില്ല. ക്രിസ്തുവിനിരുന്ന് നടത്താൻ പറ്റുന്നതല്ല അലോപ്പതി ആശുപത്രി എന്നുള്ള എൻ്റെ വിമർശനം അത് അതിശക്തമായി തന്നെ തുടരുന്നുണ്ട്. ഏതായാലും ആരോഗ്യരംഗത്തെ ഉണർത്താൻ, ചികിത്സാ രംഗത്തെ ഉണർത്താൻ കഴിയുന്നത്ര ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഇതിനൊരു കമൻറ്റ് നിങ്ങൾ എഴുതണം. കുറച്ച് നാളായിട്ട് വിരുദ്ധാഭിപ്രായങ്ങളില്ലാത്തതുകൊണ്ട് എനിക്കൊരു സങ്കടമുണ്ട്. അറിയേണ്ടവരറിഞ്ഞു, കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്നറിയുന്നത് ചില ചീത്ത വിളികളൊക്കെ വരുമ്പോഴാണ്. അതുകൊണ്ട് എന്തുമായി കൊള്ളട്ടെ, നിങ്ങളൊന്ന് എഴുത്. നേച്ചർ ലൈഫ് ടി വി കഴിയുന്നത്ര ഷെയർ ചെയ്യുക, ബട്ടൺ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. ജനകീയമായ ആരോഗ്യ പ്രവർത്തനത്തിൽ നമുക്കൊന്നിച്ചു ചേരാം. നന്ദി, നമസ്കാരം.